നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 4-5 മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തന്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തന്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ 3 നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ 30 നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരൻ രാശി, അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിലുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ 30 നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിന്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിന്റേതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ 2025 ജൂൺ മാസം 7-ാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ 51 ദിവസം, അതായത് 2025 ജൂലൈ 28 വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തന്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ 1200 ഇടമാസം 24-ാം തീയതി മുതൽ കർക്കിടക മാസം 12-ാം തീയതി വരെ 51 ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു 51 ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ 51 ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ 12 രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് 32 ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. 20,000-ത്തോളം സബ്സ്ക്രൈബേഴ്സായി. 2600ഓളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനം രാശി. ഇവിടെ മീനം രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ചൊവ്വ മീനം രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. രണ്ടാം ഭാവവും ഒൻപതാം ഭാവവും. എന്താണ് രണ്ടാം ഭാവം? ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാജ വിവിധാഭേദ സർവം ചിന്ത്യം ദ്വിതീയത. താൻ ഭരിക്കപ്പെടേണ്ട കുടുംബം, പോഷ്യജനാഹ എന്നാണ് ഭർത്തവ്യമെന്ന വാക്കിന് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ധനം, തൻ്റെ വലത്തെ കണ്ണ്, തൻ്റെ വാക്കുകൾ, തൻ്റെ വിവിധ രീതിയിലുള്ള വിദ്യകൾ, ഇതൊക്കെയാണ് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ രണ്ടാം ഭാവാധിപനെ ചൊവ്വ നിൽക്കുന്നത് ഇത്രയും കാലം അഞ്ചാം ഭാവത്തിൽ ദുർബലമായിട്ടായിരുന്നു. ബുദ്ധിക്ക് പലപ്പോഴും മങ്ങലുണ്ടാക്കുക, സന്താനങ്ങളുടെ അരിഷ്ടത, ഇതൊക്കെ ഈ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് അതിശക്തമായി ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. കാരണം ചൊവ്വ പാപഗ്രഹമാണ്. അത് ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബലവാൻ ശത്രു ജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രു നിഗ്രഹത്തിന് വളരെ ഉപകാരിയായി ഭവിക്കും. ആർക്ക്? മീനം രാശിക്കാർ. ന തിഷ്ഠന്തി ഷഷ്ഠേ അരയേ അങ്കാരകേ വൈ തതങ്കേരത സങ്കരേ ശക്തിമന്ദഃ. ആറിൽ ചൊവ്വ വന്നാൽ ഒരു ശത്രു പോലും തൻ്റെ മുന്നിൽ നിൽക്കില്ല എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മനീഷ സുഖി മാതുലോപാന തദ്വത് വിലിയേത വിത്തം ലഭേദാഭി ഭൂരി. തനിക്ക് ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും, പക്ഷെ അതൊക്കെ നശിച്ചു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ധനാധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്തോറും തനിക്ക് പല രീതിയിലും കാശുണ്ടാകും. ഒരു മൊറാലിറ്റിയുമില്ലാതെ, യാതൊരു തത്വദീക്ഷയുമില്ലാതെ ശത്രുക്കളെ, എതിരാളികളെ നശിപ്പിച്ചിട്ടാണെങ്കിൽ പോലും ധനം ലഭിക്കുക. ഗുണ്ടാപ്പിരിവ് നടത്തി കാശുണ്ടാക്കാം ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ. പലപ്പോഴും ഭൂമി അന്യായമായി തനിക്കൊരു ഭൂമി ലഭിച്ചത് മറച്ചു വിറ്റ് കാശുണ്ടാക്കാം. ബ്രോക്കർമാർക്കൊക്കെ ആളുകളെ പറ്റിച്ച്, ക്ലയൻസിനെ പറ്റിച്ച് ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കാശുണ്ടാക്കാം. പാറ, ക്വാറി മുതലായവ ചിന്തിക്കുന്നവർക്കൊക്കെ ഈ സമയത്തൊക്കെ ലൈസൻസ് നേടിയെടുക്കാം. തന്റെ മുഷ്കിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം തന്റെ ശക്തി, എന്നിട്ട് പിടിച്ചെടുക്കാം. ഇങ്ങനെയുള്ള ധാരാളം കർമ്മങ്ങൾ ഈ ചൊവ്വ ചെയ്യും. ധാരാളം കാശ് നശിക്കും എന്ന് വെച്ചാൽ പലർക്കും കാശ് കൊടുക്കേണ്ടി വരും. ഭൂമി വിഷയത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ വാരിക്കോരി ചെലവഴിച്ച് കൊടുക്കേണ്ടി വരും ഈ ചൊവ്വയുടെ ഈ 51 ദിവസക്കാലം എന്ന് ചുരുക്കം. പിന്നീട് ചൊവ്വ ഒൻപതാം ഭാവാധിപനാണ്. എന്താണ് ഒൻപതാം ഭാവം? തന്റെ പിതാവാണ്, തന്റെ ഗുരുക്കന്മാരാണ്, തന്റെ ഭാഗ്യമാണ്, ധർമ്മമാണ്, തന്റെ തപസ്സാണ്, തന്റെ ഉപാസനയാണ്. ഈ ചൊവ്വയാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. പലപ്പോഴും പിതാവ് ശത്രുവായിത്തീരും. അച്ഛനുമായി ബന്ധപ്പെടുന്ന ഭൂമി വിഷയങ്ങൾ വരും. അച്ഛനും അച്ഛന്റെ സഹോദരങ്ങളുമായി ഭൂമി വിരോധമുണ്ടാകും പലപ്പോഴും. അവിടെയൊക്കെ ആയുധമെടുത്ത് താൻ പോരാടാൻ പോലും താൻ അധൈര്യം കാണിക്കുകയില്ല, ധീരത പ്രകടിപ്പിക്കും. പലപ്പോഴും വഴക്കിലും വക്കാണത്തിലും എത്തിച്ചേരും ഈ വക വിഷയങ്ങൾ. ഗുരുവിനെ നിന്ദിക്കുക, തന്റെ ഗോഡ് ഫാദർ വഴികാട്ടിയായ വ്യക്തിയെപ്പോലും അനാദരിക്കും ഈ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. അതിനാൽ ഗുരുജനങ്ങളെ, പിതാവിനെ ഒക്കെ ബഹുമാനിക്കുക. തന്റെ ധർമ്മം, തന്റെ ധർമ്മദൈവങ്ങൾ നിർബന്ധമായും ഈ 51 ദിവസം ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും വിളക്കിലേക്ക് എണ്ണ തിരികെ സമർപ്പിക്കണം. ധാരാളം എണ്ണ കൊടുക്കണം ഭദ്രകാളി ക്ഷേത്രത്തിൽ. അതേ രീതിയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ പൂജയും പായസവും വഴിപാടായി സമർപ്പിക്കണം. നല്ല ചൊവ്വയാണ്, ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം, വിഷസ്പർശമേൽക്കും. പാദങ്ങളെ വളരെ ശ്രദ്ധിക്കുക. അപ്രകാരം തന്നെ ഡിസ്ക്, നടുസംബന്ധമായ രോഗങ്ങൾ വരാം. അതിനാൽ ഘനമുള്ള വസ്തുക്കളെടുത്ത് അധികം പൊക്കി വെക്കരുത്, പൊക്കാൻ ശ്രമിക്കരുത്. ജിമ്മിൽ പോയവർക്ക് പെട്ടെന്ന് നടുവേദന വരാം. ശാരീരികമായി ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ 51 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.